നമസ്കാരം, ഫേസ് ഇന്ത്യ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വടകരയിലെ കൈലാസ് ഹോട്ടൽ, ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ സ്ഥിതി ചെയ്യുന്ന, വർഷങ്ങളായി വെജിറ്റേറിയൻ ഹോട്ടൽ നടത്തുന്ന ശ്രീ ശ്രീധരേട്ടൻ്റെ കൈലാസ് ഹോട്ടലുമായി ബന്ധപ്പെട്ട വഖഫ് കേസാണ് നാം ചർച്ച ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കുഞ്ഞബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തിൻ്റെ ബന്ധുവായ ശാരദ എന്ന് പറയുന്ന സ്ത്രീക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിയേഴിന് രജിസ്റ്റർ ചെയ്തു കൊടുത്ത ആധാരപ്രകാരം ഈ കടമുറികൾ അദ്ദേഹത്തിന് ലഭിച്ചതാണ്. അദ്ദേഹത്തിനല്ല, ആ ശാരദ പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പിതാവ് ശങ്കരനെ രജിസ്റ്റർ ചെയ്യുന്നു. ശങ്കരൻ മരിച്ചപ്പോൾ മകനായ ഇദ്ദേഹത്തിനും അതേപോലെ തന്നെ സഹോദരന്മാർക്കൊക്കെ ലഭിച്ച കെട്ടിടമാണിത്. ആ കെട്ടിടം വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നു. നോട്ടീസിലൊരു വൈരുദ്ധ്യമുണ്ട്. കുഞ്ഞബ്ദുള്ളയുടെ മകനാണിപ്പോൾ വഖഫ് ബോർഡിന് പരാതി കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, വഖഫ് ഭൂമി ഏറ്റവും കൂടുതൽ കയ്യേറുന്നത് ഒന്ന്, അത് സംരക്ഷിക്കേണ്ട സർക്കാരും, രണ്ടാമത്തേത് ഇത് സംരക്ഷിക്കേണ്ട വഖഫ് സംരക്ഷിക്കേണ്ട കമ്മിറ്റികളാണ്. എന്ന് വെച്ചാൽ പള്ളി കമ്മിറ്റികൾ, അതേപോലെ മദ്രസ കമ്മിറ്റികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതൊക്കെയാണ്. അവരാണ് ഇത്തരം സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നത്. ഇവിടെ വഖഫിനെക്കുറിച്ച് നന്നായിട്ടറിയുന്ന കുഞ്ഞബ്ദുള്ള വഖഫിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഈ ശ്രീധരൻ്റെ ബന്ധുവായ ശാരദക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പണം വാങ്ങിക്കൊണ്ട് ഈ ഭൂമി വിറ്റതാണ്. എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടതും ആ സ്വത്ത് ആവശ്യമായ ആ നഷ്ടം തിരിച്ചു പിടിക്കേണ്ടത് ഇത് വിറ്റ കുഞ്ഞബ്ദുള്ളയുടെ കുടുംബത്തിൽ നിന്നാണ്, അല്ലാതെ പാവപ്പെട്ട ശ്രീധരേട്ടൻ്റെ കുടുംബത്തിൽ നിന്നല്ല. അവർ നിരപരാധികളായ ആളുകൾ ഇവരോട് പണം കൊടുത്ത് വാങ്ങി പതിറ്റാണ്ടുകൾ, ഏതാണ്ട് ആറ് പതിറ്റാണ്ടോളമായി ഉപയോഗിച്ചു വരുന്ന ഭൂമി ഒരു സുപ്രഭാതത്തിൽ ചതിയിലൂടെ വിറ്റ ഭൂമി ചതിക്കപ്പെട്ട ആളെ വീണ്ടും നോട്ടീസ് അയച്ചുകൊണ്ട് വഖഫ് ബോർഡ് ദ്രോഹിക്കുന്നത് ശരിയല്ല. ഞാൻ വടകര ഹോട്ടൽ കൈലാസിൻ്റെ ഉടമ ശ്രീധരേട്ടനെ കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമസ്കാരം ശ്രീധരേട്ടൻ.
സാർ,
അദ്ദേഹത്തിൻ്റെ വർഷങ്ങളായിട്ട് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ വാങ്ങിയ അറുപത്തി അഞ്ചിൽ പണം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ പിതാവ് വാങ്ങി രജിസ്റ്റർ ചെയ്ത് പട്ടയം കിട്ടിയ ഭൂമി വഖഫ് ബോർഡിൽ നിന്ന് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് ലഭിക്കുകയും പിന്നീട് ട്രൈബ്യൂണലിൽ പോയി അല്ലേ?
അറുപത്തഞ്ചിലാണ് അച്ഛൻ വാങ്ങിച്ചത്. അവർ ആദ്യം ഒരു ലെറ്റർ അയച്ചു, അത് ട്രിബ്യൂണലിൽ ഞാൻ പോയി.
ആ
ട്രിബ്യൂണലിൽ അപ്പോൾ അതിനോട് പറഞ്ഞ് ട്രിബ്യൂണലിൽ കൊടുക്കുക എന്നുള്ളതുകൊണ്ട് നമുക്ക് സപ്പോർട്ടായിട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു എന്തായാലും നോർമലായിട്ട് അതിൻ്റെ പ്രൊസീജിയർ പോയിക്കോട്ടെ, കാരണം എല്ലാ രേഖയും നമ്മളെടുത്തുള്ളതാണല്ലോ, നമ്മളെന്താ പിന്നോട്ട് നിൽക്കുന്നത്.
ആ ആ നമ്മളെ കയ്യിലുണ്ട്.
അങ്ങനെ അവർ പറഞ്ഞിങ്ങനെ ട്രിബ്യൂണലിൽ കൊടുത്തേ.
ആ
അപ്പോൾ വക്കീൽ പറഞ്ഞ വക്കീൽ മുഖാന്തരം ഞാൻ ട്രിബ്യൂണലിലേക്ക് അയച്ച്.
അപ്പോൾ ഒന്ന് രണ്ട് വർഷം കേസ് നടത്തിയതിന് ശേഷം വക്കീൽ എന്നോട് പറഞ്ഞ് നമുക്ക് എതിരായിട്ടാണ് വിധിയായിട്ടുള്ളത് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിന് വീണ്ടും ലെറ്റർ വന്നു.
ആ
ആ ലെറ്ററിൽ എൻ്റെ അഡ്രസ്സ് തെറ്റായിട്ട് കണ്ടുകൊണ്ട് ഞാൻ വാങ്ങിയില്ല.
ആ
അപ്പോൾ അവർ ഓഫീസിലേക്ക് വിളിച്ചു. ഓഫീസിലേക്ക് വിളിച്ചേർത്ത് പിന്നെ പത്ത് മിനിറ്റ് കൊണ്ട് വേറെ രണ്ട് പിള്ളമാർ അവിടെ വന്ന് ബൈക്കിൽ. അപ്പോൾ അവൻ എനിക്കറിയാം, ഒരു പയ്യനെ, ഈ എൻ്റെ അച്ഛൻ സ്ഥലം വാങ്ങിയ വ്യക്തിയുടെ മകനാണ് ഒന്ന് വന്ന് ഈ പള്ളീൻ്റെ ഈ പള്ളീൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പം എൻ്റെ വീടിൻ്റെ കട പീടിയൻ്റെ ബാക്കിൽ പള്ളിയാണ്.
ആ ഓ ആ ആ ആ
ആ പള്ളീൻ്റെ പ്രസിഡൻ്റായിട്ട് കമ്മിറ്റി പ്രസിഡൻ്റായിട്ടാണ് ഇപ്പോൾ അവൻ നിൽക്കുന്നത്.
ആ
അവനും വേറൊരു വ്യക്തിയും കൂടിയാണ് വീട്ടിലേക്ക് വന്നത്.
വന്നു.
വീട്ടിലേക്ക് വന്ന് ഞാൻ ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഈ പെണ്ണുങ്ങൾ വന്നിട്ട് ഞാൻ വിവരം പറഞ്ഞ് തെറ്റായ ഡ്രസ്സ് കൊണ്ട് ഇങ്ങ് വരണ്ടേയില്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവർ വന്നിട്ട് നമുക്ക് പോലീസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോയി. അവർ നിങ്ങൾ പോലീസ് കൊടുത്താൽ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളൂ, പോലീസിന് വരട്ടെ, അല്ലാണ്ട് നിങ്ങൾ ഒരു ലെറ്റർ കൊണ്ടുവന്ന് ഇവിടെ എൻ്റെ ചുമരുമ്മൽ ഒട്ടിക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത് എന്നാലും ഞാൻ കൃത്യമായിട്ട് ചോദിച്ചു. ഇവരൊന്നും വ്യക്തമായിട്ടൊരു മറുപടി പറഞ്ഞില്ല. അങ്ങനെ അവർ തിരിച്ചു പോയി. തിരിച്ചു പോയി. ഞാൻ ഇതുപോലെ ലെറ്റർ കൊടുത്ത ഒന്ന് രണ്ടാൾക്കാർ വേറെയുണ്ട് ഈ ഭാഗത്ത്.
ഈ ഭാഗത്ത് തന്നെ
അപ്പോൾ ഞാൻ അവരോട് പോയി, അവർക്ക് പ്രോപ്പർ അഡ്രസ്സിൽ വന്നുകൊണ്ട് അവർ വാങ്ങി. അപ്പോൾ ഞാൻ അവരുടെ അടുത്തുനിന്ന് പിന്നെ ലെറ്റർ വാങ്ങി നോക്കുമ്പോൾ മുമ്പ് വന്ന അതേ ലെറ്റർ തന്നെയാണ്, ഈ ഡേറ്റ് മാറ്റി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ ആ ലെറ്റർ കണ്ടുകൊണ്ട് ഞാൻ പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ കെ എച്ച് ആർ എൻ്റെ ഹോട്ടൽ അസോസിയേഷൻ്റെ ഇവർക്കൊരു ലെറ്റർ കൊടുത്ത് നമുക്ക് എല്ലാവരും അറിയിക്കണ്ടേ.
ആ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ കത്ത് കൊടുത്തു.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്തത് എൻ്റെ ഹോട്ടൽ അസോസിയേഷൻ്റെ മെമ്പർ,
അതൊക്കെ ഇവിടെയുള്ള കൗൺസിലർ അല്ലെങ്കിൽ എം എൽ എ ആരും കൊടുത്തിട്ടില്ല.
വേറെ ആരെയും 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 കൊടുത്തില്ല.
അത് കൊടുക്കേണ്ടതായിരുന്നു, അത് കൊടുക്കേണ്ടതായിരുന്നു.
ഇന്നലെയാണ് മെന കൊടുക്കേണ്ട ഇന്നലെയാണ് ഇവർ ജനം ടി വിക്കാർ ഇത് പബ്ലിഷ് ചെയ്തതിനെയാണ് എല്ലാവരും അറിയുന്നത്.
അല്ല, നമ്മളൊരു ഇത് കിട്ടുമ്പോൾ സ്വാഭാവികം പറയാണ്, M L A, councillor, M P, ബന്ധപ്പെട്ട സംവിധാനങ്ങൾ കൂടെ നമ്മൾ കൊടുക്കേണ്ട കൊടുക്കേണ്ടതായിരുന്നു.
ആഹാ എല്ലാവർക്കും കൊടുക്കണ്ടായിരുന്നു. ആ അപ്പോൾ ഇതിൽ ഇത്രയും പ്രതികരിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ല, നന്നായി.
നാലഞ്ച് നാലഞ്ച് വ്യക്തികൾ
അല്ല, പ്രതികരണം കണ്ടുകൊണ്ട് നമ്മൾ, അതായത് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഈ കുഞ്ഞബ്ദുള്ള എന്ന് പറഞ്ഞ ആൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തന്ന ആധാരല്ലേ?
ഇരാദ പകരം റഷ്യ എന്നാണ് റഷ്യ എന്നാണ് എൻ്റെ അച്ഛന്.
രജിസ്റ്റർ ചെയ്ത് തന്നാണ്. എന്നിട്ട് ആ അച്ഛന് ചെയ്തു.
ആ അച്ഛൻ്റെ അച്ഛൻ്റെ ആധാർ കയ്യിലുണ്ടല്ലോ, എല്ലാ ഡോക്യുമെന്റ്സ് കോപ്പിയൊന്നും ഇവിടെ ഇല്ല, ആധാരം കയ്യിലുണ്ട്, എല്ലാ ഡോക്യുമെന്റ്സും അതിൻ്റെ ഉണ്ട്.
ആ ആധാരം കയ്യിലുണ്ടല്ലേ? കയ്യിലുണ്ട്. കോപ്പി ഉണ്ടാവുമോ? കോപ്പി എനിക്ക് ആ
പിന്നെ ഇന്ന് അന്ന് മുതൽ ഇന്ന് വരെയുള്ള കര അടയ്ക്കുന്നുണ്ട്, പിന്നെ വില്ലേജ് ഓഫീസിൽ ഇത് നടക്കുന്നുണ്ട്, മുനിസിപ്പാലിറ്റീൻ്റെ എല്ലാ ഫംഗ്ഷനും നടക്കുന്നുണ്ട്.
നമ്മൾ കരയടിക്കുന്നുണ്ട്, പട്ടയവും കിട്ടിയിട്ടുണ്ട്, എല്ലാം നടക്കും.
മുനിസിപ്പാലിറ്റീൻ്റെ ഇപ്പോൾ ഒരു മാസം മുന്നേ പുള്ളി അല്ല കെട്ടിടം അന്ന് അച്ഛനുള്ള സമയത്ത് അത് അച്ഛൻ പീടിക മുറിയായിരുന്നു, അതാണ് അച്ഛൻ വിലക്ക് വാങ്ങുന്നത്.
ഈ കെട്ടിടം നമ്മൾ ഉണ്ടാക്കിയതാണോ? അതെ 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 അച്ഛനെ ആ ആ ആ അച്ഛൻ പേർക്ക് വാങ്ങി.
രണ്ട് മുറി പീടിയാണ് അച്ഛൻ വിലക്ക് വാങ്ങുന്നത്. ഇത് മൂന്ന് മുറി പീടിയുണ്ട്, ഒരു മുറി ഇപ്പോൾ എക്സ്റേ നടക്കുന്നത് വേറെ ആളാണ് വാങ്ങിയത്. രണ്ട് മുറി പീടിയാണ് എൻ്റെ അച്ഛൻ വാങ്ങിയത്.
ആ എല്ലാവർക്കും നോട്ടീസ് ഉണ്ടോ?
ഇവർ ഈ എക്സ്റേ നടത്തുന്നവർക്കുണ്ട്, അപ്പുറത്തെ പിന്നെ പുക ടെസ്റ്റ് ചെയ്യുന്ന ഒരു റൂമുണ്ട്, ആ ബിൽഡിങ്ങിലുള്ളവർക്കുണ്ട്. പിന്നെ ഈ മുറിയുടെ തൊട്ടപ്പുറത്ത് ഒരു സ്റ്റേഷനറി നടത്തുന്നുണ്ട്, അവർക്കുണ്ട്.
അവരില്ല.
ഇപ്പം എൻ്റെ നല്ലൊരു അറിവിൽ അതാണ് വന്നിട്ടില്ല. അപ്പോൾ ഇവർക്കൊക്കെ ഈ നോട്ടീസ് പ്രകാരം ഞാൻ എല്ലാവർക്കും ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ള ഫസ്റ്റിൽ ഞാൻ അറിയിച്ച എൻ്റെ ഹോട്ടൽ അസോസിയേഷനാണ്.
ആ ആ അവരെന്ത് നടപടി എടുത്തു?
ഒന്നും എടുത്തിട്ടില്ല. അവർ നമുക്ക് സപ്പോർട്ടായിട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി.
ഈ ട്രൈബ്യൂണൽ എന്നുള്ള വിധി കോപ്പി നമുക്ക് തന്നിട്ടുണ്ടോ?
ഒന്നും തന്നിട്ടില്ല. ഒരു ഒരു വക്കീൽ കോപ്പിയും തന്നിട്ടില്ല.
വിധി വക്കീല് കോപ്പി തന്നിട്ടില്ല. തന്നിട്ടില്ല.
നമുക്ക് എതിരായിട്ട് ആ വിധി വന്നതെന്ന് മാത്രമാണ് പറഞ്ഞിട്ടില്ല, ഒന്നും തന്നിട്ടില്ല.
അതിൻ്റെ കോപ്പി നിങ്ങൾ വാങ്ങിയില്ല. നിങ്ങൾക്ക് വഖഫ് ബോർഡ് തന്ന നോട്ടീസ് കയ്യിലുണ്ടോ?
നോട്ടീസ് കയ്യിലുണ്ട്.
അതുണ്ട്, ഉണ്ട്. മറ്റേ ട്രൈബ്യൂണലിലെ വിധി ആരെയും വക്കീല്
വക്കീല് സി ഭാസ്കരൻ
അത് നിങ്ങൾക്ക് ആ വിധിയുടെ കോപ്പി തന്നിട്ടില്ല.
ഒന്നും തന്നിട്ടില്ല.
നമ്മൾ ചോദിച്ച് വാങ്ങേണ്ടത്
ചോദിച്ചു, രണ്ടു മൂന്ന് പ്രാവശ്യം പോയി. ഞാൻ എൻ്റെ വിസി വാങ്ങി വെക്കാം, എന്തിനാലും വാങ്ങി വെക്കാം.
അല്ല, അതല്ല, അത് വാങ്ങണോ? അത് വാങ്ങണം. അല്ല, വാങ്ങണം.
ഇതൊരു ശരിയായ രീതിയല്ല.
ഇവിടെ ഇവിടെ ശ്രീധരേട്ടൻ്റെ വിഷയം പഠിച്ചതിൽ മനസ്സിലാവുന്നത്, ഈ ഭൂമി നേരത്തെ കൈവശം വെച്ചിരുന്ന ആളുകൾ, അതൊരു പക്ഷേ പള്ളിയുടെ ഭാരവാഹികളാവാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളാവാം, തെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഭൂമി അഥവാ വഖഫ് ഭൂമി ആണെങ്കിൽ തന്നെ തെറ്റ് ചെയ്തിരിക്കുന്നത് വിറ്റ ആളുകളാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് പണം കൊടുത്ത് അന്നത്തെ മാർക്കറ്റ് വില കൊടുത്തുകൊണ്ട് തീരാധാരം വാങ്ങി പട്ടയം വാങ്ങി കരമടച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന സ്ഥാപനമാണ് വർഷങ്ങളായിട്ട്. അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹം പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിലാണ് അദ്ദേഹം കച്ചവടം ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ തെറ്റായ ഭൂമി അല്ലെങ്കിൽ അവകാശം അല്ലെങ്കിൽ വിൽക്കാൻ അധികാരമില്ലാത്ത ഭൂമിയാണ് വിറ്റതെന്ന് വഖഫ് ബോർഡിന് വല്ല തോന്നലുമുണ്ടെങ്കിൽ വഖഫ് ബോർഡ് ചെയ്യേണ്ടത് ആ വിറ്റ ആൾക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത്. അവർക്കെതിരെയാണ് ക്രിമിനൽ കുറ്റം ചുമത്തേണ്ടത്. വാങ്ങിയ ശ്രീധരേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങിയത് പണം കൊടുത്ത് തീരാധാരം വാങ്ങിയതാണ്. ആ ഭൂമി സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് ഗവൺമെൻറ്റിൻ്റെയും സംവിധാനത്തിൻ്റെയും ഉത്തരവാദിത്വമാണ്. അദ്ദേഹം പണം കൊടുത്ത് വാങ്ങി ഇത്ര വർഷമായി, ഏതാണ്ട് അറു അൻപത് അറുപത് വർഷമായിട്ട് ഉപയോഗ അറുപത് എഴുപത് വർഷമായി കാണും അല്ലേ?
അറുപത്തഞ്ചില് ആണ് അച്ഛൻ വാങ്ങിച്ചത്.
ആ ഏതാണ്ട് അറുപത് വർഷമായി. ഈ അറുപത് വർഷത്തോളമായി അദ്ദേഹം ഉപയോഗിക്കുന്ന ഭൂമി തൻ്റേതാണെന്ന് തെളിയിക്കാൻ കോടതി കയറുക എന്ന് പറയാൻ സാധിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ വിറ്റ ആളുകൾ ആരാണ് വഞ്ചിച്ചത് അവർക്കെതിരെയാണ് നടപടി വേണ്ടത്. അവരെ അവകാശമില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് വിൽക്കാൻ കഴിയാത്ത ഭൂമിയാണ് വിറ്റതെന്ന് വഖഫ് ബോർഡിന് വല്ല തോന്നലുമുണ്ടെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടത് വിറ്റവർക്കെതിരെയാണ്. ഗൗരവമായ നടപടി ഉണ്ടാവണം. ഇദ്ദേഹത്തിൻ്റെ ഭൂമിയുടെ കേസ് അവസാനിപ്പിച്ചുകൊണ്ട് സ്വതന്ത്രമായ ക്രയവിക്രയ അധികാരത്തോടു കൂടി ഭൂമി ഉപയോഗിക്കാനുള്ള അവകാശം ശ്രീധരേട്ടന് കിട്ടണം. അതിനുവേണ്ടി എല്ലാവരും അത് ഒന്നിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് വേണ്ടത്. എൻ്റെ പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ ശ്രീധരേട്ടനെ ഞാൻ അറിയിക്കുകയാണ്. അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹം കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കുടുംബത്തിലെ ഒരു അംഗമാണ്. പിതാവിൻ്റെ കാലം തൊട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ സത്വരമായി ഇടപെട്ടുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഭൂമിയുടെ കേസുകൾ ഒഴിവാക്കി കൊടുക്കണം. നടപടി എടുക്കേണ്ടത് ഇത് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും വിറ്റിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയാണ്, ഇദ്ദേഹത്തിനെതിരെയല്ല എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
വളരെ വ്യക്തമായി പഠിച്ചുകൊണ്ട് വഖഫ് ബോർഡ് ഈ നോട്ടീസ് പിൻവലിച്ചുകൊണ്ട് ശ്രീധരനും കുടുംബത്തിനും സമാധാനത്തോടുകൂടി കൈലാസ് ഹോട്ടലിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഇത്തരം സംഭവങ്ങൾ വഖഫിനെക്കുറിച്ച് ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ മാത്രമേ, പ്രത്യേകിച്ച് വഖഫിനെ പരിപാവനമായി കാണേണ്ട ആളുകൾ തന്നെ വഖഫ് നിയമത്തെ ലംഘിച്ചുകൊണ്ട്, ലംഘനം നടത്തിക്കൊണ്ട് ആളുകളെ ചതിക്കുമ്പോൾ, വഞ്ചിക്കുമ്പോൾ വഖഫിനെക്കുറിച്ച് തന്നെ ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ടാവുന്നു. അതിൻ്റെ കാരണക്കാർ ഇത്തരത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഗവൺമെൻറ് അടിയന്തരമായി നടപടി സ്വീകരിക്കണം. ശ്രീ ശ്രീധരൻ്റെ കുടുംബത്തിൻ്റെ ഈ വേദനക്കൊപ്പം ഞാനും നിലകൊള്ളുകയാണ്. അടിയന്തരമായി ഇദ്ദേഹത്തിൻ്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട നോട്ടീസ് വഖഫ് ബോർഡ് പിൻവലിക്കണം. ഇവിടെ ചതിക്കപ്പെട്ടത് ശ്രീധരേട്ടനാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്. ചതിച്ചത് ഇത് വിറ്റ ആളുകളാണ്. അവർക്കെതിരെയാണ് നിങ്ങൾ നോട്ടീസ് അയക്കേണ്ടത്, അവർക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത്. കുഞ്ഞബ്ദുള്ളയുടെ കുടുംബത്തിൽ നിന്ന് ഈ നഷ്ടം ഈടാക്കാനാണ് വഖഫ് ബോർഡ് ശ്രമിക്കേണ്ടത്. ഈ പാവങ്ങളെ വെറുതെ വിടണം. നന്ദി, നമസ്കാരം.